ഉംറ സീസണിൽ വിസ സേവനം അവസാനിപ്പിച്ചതോടെ പ്രതിസന്ധിയിലായി ഉംറ ഏജൻസികൾ. സേവനങ്ങളിൽ വീഴ്ച വരുത്തിയതിലാണ് മലയാളി ട്രാവൽസുകൾക്ക് ഉൾപ്പെടെ സൗദി അറേബ്യ വിലക്കേർപ്പെടുത്തിയത്. പിഴവുകൾ തീർക്കാൻ പത്ത് ദിവസത്തെ സമയം അനുവദിച്ചുവെങ്കിലും വിലക്ക് നീളുമോ എന്ന ആശങ്കയിലാണ് ഗ്രൂപ്പുകൾ.
റമദാൻ ഉംറ സീസൺ ആരംഭിക്കാനിരിക്കെയാണ് ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന്റെ കടുത്ത നടപടി. വിവിധ തരത്തിലുള്ള സേവനങ്ങളിലെ വീഴ്ചയാണ് വിലക്കിലേക്ക് എത്തിയത്. വിലക്ക് താൽക്കാലികമെങ്കിലും സീസൺ കൈവിടുമോ എന്ന ആശങ്കയിലാണ് ഏജൻസികൾ.
ഗവൺമെൻറ് പറയുന്ന റൂൾസ് അല്ലാതെ വർക്ക് ചെയ്ത ആളുകളെ അവർക്ക് സിസ്റ്റത്തിൽ മനസ്സിലാവും, ഓട്ടോമാറ്റിക്കലി ബന്ധാവും. അങ്ങനെ ഓട്ടോമാറ്റിക്കലിയാണ് എല്ലാവർക്കും മെയിൽ വന്ന ഒരു ദിവസം ബന്ധായത്. അതിലിപ്പോൾ പത്ത് ദിവസമാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻഷാല്ല തുറക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ്. തുറന്നാൽ തന്നെ ഓൽക്ക് ലിമിറ്റേഷൻസ് ഉണ്ടാവുമോ ഇല്ലേ അതൊന്നും അറിയില്ല.
ആയിരത്തി എണ്ണൂറ് വിദേശ ട്രാവൽ ഏജൻസികൾക്കാണ് താൽക്കാലിക വിലക്ക്. ഏജൻസികളുടെ പ്രവർത്തന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സേവനങ്ങളിലെ വീഴ്ചകൾ പരിഹരിക്കുന്നതിനുമായി മന്ത്രാലയം പത്ത് ദിവസത്തെ സാവകാശം അനുവദിച്ചിട്ടുണ്ട്. ഈ കാലയളവിനുള്ളിൽ പദവി ശരിയാക്കാത്ത ഏജൻസികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കും.
ഗ്രൂപ്പുകളും സാധനങ്ങളും ഉണ്ടെങ്കിൽ ഇപ്പോൾ അവൈലബിൾ ആയ കമ്പനികളിൽ നിന്നും വിസ ഇഷ്യൂ ചെയ്ത് വെച്ചോളാം. കാരണം നിങ്ങൾ ടിക്കറ്റൊക്കെ ഇഷ്യൂ ചെയ്ത് വെച്ചാണെങ്കിൽ ചിലപ്പോൾ കോട്ട സിസ്റ്റം ഇവർ ആളുകളെ തിരക്ക് കുറക്കാൻ വേണ്ടി വിസകളുടെ അവൈലബിലിറ്റി കുറക്കൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പ്രയാസത്തിലെത്തും, നഷ്ടങ്ങളിലേക്ക് എത്തും. കഴിഞ്ഞ പ്രാവശ്യം പല നഷ്ടങ്ങളും പലർക്കും ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അവൈലബിൾ ആയ കമ്പനികളിൽ നിന്ന് എത്രയും പെട്ടെന്ന് വിസകൾ ഇഷ്യൂ ചെയ്ത് വെച്ചോളാം.
ഏജൻസികൾക്ക് വിലക്ക് വന്നതോടെ ഉംറ വിസയുടെ ചാർജും കുത്തനെ ഉയർന്നു. റമദാനിൽ ഇരുഹറമുകളിൽ എത്താമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കും ആശങ്കയുണ്ട്.
ഈ നാലായിരം ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള ലേബേഴ്സാണ് ഞങ്ങളെ കയ്യിലുള്ളത്. ഇതേ ഞങ്ങൾക്ക് കിട്ടുന്നത് പെർ ഡേ അഞ്ഞൂറോ അറുന്നൂറോ ആയിരോ വിസകളാവുമ്പം ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറയാണ്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വർക്ക് ചെയ്ത് പിടിച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതിൽ റേറ്റിൽ കൂട്ടി വിറ്റേ മതിയാവും. അതാണ് അതിൻ്റെ ഈ റേറ്റുകളിലുണ്ടായ മാറ്റത്തിൻ്റെ കാരണം.
രാജ്യത്താകെ ഈ മേഖലയിൽ അയ്യായിരത്തി എണ്ണൂറ് ഏജൻസികളാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. മേഖലയുടെ ഗുണനിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായാണ് നടപടി. Sabith Saleem, media one, Jeddah.